റെസിഡൻസ് അസോസിയേഷനുകളുടെയും തെക്കൻ മാലിപ്പുറം മഹല്ല് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പൊതുജന സൗഹൃദ സദസ്സ് മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
റെസിഡൻസ് അസോസിയേഷനുകൾ, തെക്കൻ മാലിപ്പുറം മഹല്ല് കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടന്ന സൗഹൃദ സദസ്സ് മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Programme committee president K K Rafeeq അധ്യക്ഷത വഹിച്ചു. ലിൻഡോ പാലത്തിങ്കൽ, ജമാൽ, അനിൽ പ്ലാവിയൻസ്, ഹെൻസൺ ജോസഫ്, ഞാറക്കൽ എസ്ഐമാരായ സി എസ് നെൽസൺ, ടി ആർ ഗിൽസ്, ചിത്രകാരൻ സിദ്ധു, ഗായകൻ എസ് സുമേഷ് കിഷോർ, സെക്രട്ടറി സി വി ഹിഷാബ് എന്നിവർ പ്രസംഗിച്ചു. കടലിൽ മുങ്ങിയ വിദ്യാർത്ഥികളെ രക്ഷിച്ച റോയ്സ്റ്റൺ റോയ്, ബോട്ടിൽ നിന്നും കായലിൽ വീണ ഏഴ് യാത്രക്കാരെ രക്ഷിച്ച എം വി ജോസഫ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, തെക്കൻ മാലിപ്പുറം.
പോലീസ് പോലീസ് സേനയും ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ഭാഗമാണ്.